ആ എലിവേറ്റഡ് ബ്രിഡ്ജ് കയറി അപ്പുറത്തേക്ക് ബൈപ്പാസ് അടിക്കുകയാണ്. എന്താലേ അടിപൊളിയാട്ടോ. ഇതിൻ്റെ മുകളിൽ നിന്ന് നോക്കുകയാണെങ്കിൽ നോക്കിയേ, കുറച്ചുകൂടെ വൈഡിൽ കാണിച്ചു തരാം കണ്ടോ. ഇതൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടുവന്ന ആക്ടിവിറ്റീസ്. ആ മലയും അതിൻ്റെ താഴ്വാരത്തുള്ള ഈ ഒരു സംഭവമൊക്കെ അടിപൊളിയായിട്ടില്ലേ. ഇതൊന്നും ഡേഞ്ചർ സിറ്റുവേഷനുള്ള കുന്നുകളും മലകളൊന്നും അല്ല കേട്ടോ. ഇതൊക്കെ വളരെ സേഫായിട്ടുള്ള മലകളാണ്. അത്ര വലിയ ഹൈറ്റുള്ള ഏരിയകളൊന്നുമല്ല. അങ്ങനെ ദാ ഇതിലൂടെ നമ്മൾ ഇറങ്ങി, കിച്ചു ആദ്യം ഇറങ്ങി അവിടെ ഇരിക്കുന്നുണ്ട്. ഇവിടെയും കുറേ ഷോപ്പുകളാണ്. നമ്മൾ ഗാന്ധി ഗ്രാമത്തിലൊക്കെ കണ്ടിട്ടില്ലേ, അതേപോലെ തന്നെ ഹെർബലായിട്ടുള്ള ഹെർബൽ ലെഗസി കോസ്മെറ്റിക്സ് ഹെർബൽസ് ആണ്. അപ്പോൾ കോസ്മെറ്റിക്സ് ആൻഡ് ഹെർബൽസ് ആണ്. അപ്പോൾ അത് സൗന്ദര്യവർദ്ധക സാധനങ്ങളും അതുപോലെ തന്നെ ഹെർബലായിട്ടുള്ള ബാക്കിയുള്ള പ്രൊഡക്ട്സൊക്കെയാണ്. ഒരുപാടുണ്ട് ഇതിനകത്ത്. പിന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ